ഇസ്രായേലിനെതിരെ അപ്രതീക്ഷിത ആക്രമണം നടത്തിയ ഇറാനെതിരെ ഉപരോധം അടക്കമുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ നടത്തിയ അടിയന്തര യോഗം ചേർന്നു. ഹമാസും ഇസ്രായേലും തമ്മിൽ ആറുമാസത്തിലേറെയായി നടക്കുന്ന യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ മിഡിൽ ഈസ്റ്റിൽ മറ്റൊരു യുദ്ധ സാഹചര്യം ഉടലെടുക്കുന്ന അവസ്ഥ ഒഴിവാക്കുക എന്നതാണ് യൂറോപ്യൻ യൂണിയന്റെ ഇപ്പോഴത്തെ ലക്ഷ്യം.
ഇറാന്റെ ആക്രമണത്തിന് പ്രത്യാക്രമണം ഉടനുണ്ടാകുമെന്ന് israel സൂചന നൽകിക്കഴിഞ്ഞു. അതേസമയം ഇറാനെതിരെ കർശന നടപടികളിലേക്ക് കടക്കുന്ന യൂറോപ്യൻ യൂണിയൻ ഇസ്രായേലിനോട് സംയമനം തുടരാനും അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. iran പിന്തുണയോടെ പ്രവർത്തിക്കുന്ന പാലസ്തീനിയൻ തീവ്രവാദ സംഘടന ഹമാസുമായി കഴിഞ്ഞ ആറു മാസത്തിലേറെയായി israel യുദ്ധത്തിലാണ്. ഈ സാഹചര്യത്തിൽ ഇറാനുമായുള്ള മറ്റൊരു യുദ്ധം മേഖലയിൽ മറ്റ് രാജ്യങ്ങളിലേക്കും സംഘർഷം വ്യാപിക്കാനുള്ള സാധ്യതകൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ കൂട്ടായ്മ തള്ളിക്കളയുന്നില്ല. iran ഇസ്രായേലിനെ ആക്രമിച്ച നടപടിയെ നിശിതമായി അവർ വിമർശിക്കുന്നു. ഇറാനുമേൽ കൂടുതൽ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ബ്രസൽസിൽ ചേർന്ന ഇരുപത്തേഴ് യൂറോപ്യൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ ആവശ്യപ്പെട്ടു. ഇറാന്റെ ഇസ്രായേലിന് നേരെയുള്ള ആക്രമണത്തെ അപലപിക്കുകയാണെന്നും പൗരന്മാരെ സംരക്ഷിക്കാനുള്ള ഇസ്രായേലിന്റെ പ്രതിബദ്ധതയെ മാനിക്കുന്നുവെന്നും European Council President Charles Michel യോഗത്തിന് ശേഷം വ്യക്തമാക്കി. International desk, Shekinah news.